അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വന്തം ഉമ്മാൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്ക് പോവാന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിലെ ഏറ്റവും വളരെ സന്തോഷകരമായ ഒരു ഓർമ്മയാണ്. അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ പോയിരുന്ന ഒരു എട്ട് വയസ്സുള്ള ഫൈസൽ മുഹമ്മദ് എന്ന പേരിലൊരു കുട്ടി വാഹനാപകടത്തിൽ മരണപ്പെട്ടൊരു വാർത്ത കണ്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ ഒരു കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഈ malappuram ജില്ലയിലെ എടവണ്ണയിലാണ് ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഒരു ഫൈസൽ മുഹമ്മദ് എന്ന ഒരു എട്ട് വയസ്സുകാരൻ മരണപ്പെട്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ പറയേണ്ടത് മറ്റൊരു സംഗതിയുണ്ട്. ഈ ഒരു റമദാൻ മാസത്തിൽ സ്വയം ജീവനൊടുക്കുന്ന മുസ്ലിം വിഭാഗത്തിലെ ആളുകളുടെ എണ്ണത്തിന് വളരെ വലിയ വർധനവാണ്. വലിയ സങ്കടം തോന്നുന്നു. ഇനി പറയുന്ന ഒരു ഉപ്പയുടെയും ഉമ്മയുടെയും മരണം അവരെങ്ങനെ മരിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷേ അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. നമ്മുടെ സമൂഹത്തിലുള്ള അയൽവാസികളായ ആളുകൾ എത്തരത്തിലാണ് പരസ്പരം ബന്ധപ്പെടുന്നുള്ളതിൻ്റെ. തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളിക്കടുത്ത് തളിക്കുളം ഹാഷ്മി നഗരിലെ അബ്ദുൽ ഖാദർ എന്ന എൺപത്തഞ്ച് വയസ്സുള്ളൊരു ഉപ്പയും ഫാത്തിമ ബീവി എന്ന അമ്പത്താറ് വയസ്സുള്ള ഉമ്മയും, ഈ രണ്ടുപേരുമാണ് ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒച്ച അനക്കങ്ങളൊന്നും കേൾക്കാതിരുന്നപ്പോൾ, വീട്ടിൽ നിന്ന് അങ്ങനെ അനക്കങ്ങളോ ആൾ പുറത്തിറങ്ങുന്നോ കാണാതെ അയൽവാസികൾ നോക്കിയതാണ്. അപ്പോഴാണ് ഈ രണ്ട് പേരും വീട്ടിൽ മരിച്ച് മരിച്ചു കിടക്കണ നിലയിൽ കാണുന്നത്. ഇവരുടെ ഇവർക്ക് വേറൊരു ഭാര്യ ഉണ്ടായിരുന്നു, ആമിനുമ്മ എന്ന് പറഞ്ഞിട്ട്. ഇവർക്ക് നാല് മക്കളൊക്കെ ഉണ്ട്. പക്ഷെ എന്താണ് ഈ കുടുംബത്തിന് സംഭവിച്ചത്, എങ്ങനെയാണ് ഈ മരണപ്പെട്ടതെന്നൊന്നും മാധ്യമങ്ങളിൽ കണ്ടില്ല. അള്ളാഹു ആ രണ്ടു പേർക്കും മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. പലപ്പോഴും ആത്മഹത്യയുടെ കണക്കിൽ സാധാരണ മുസ്ലിം വിഭാഗം വളരെ പിന്നിലാണ്. പക്ഷേ ഇപ്പൊ കുറച്ച് ഒരു കോവിഡാനന്തരം ആ കണക്കുകളൊക്കെ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു കണക്കാണ് മുന്നോട്ട് വരുന്നത്. ഈ രണ്ട് ഫാമിലിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ കുടുംബ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളായിരിക്കാം, ജീവിതം ഒറ്റപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടാവാം. ഇനി ഇവർ ഉറക്കത്തിൽ മരണപ്പെട്ടതാണോ? അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് തൃശ്ശൂർ ജില്ലയിലുള്ള ഈ തളിക്കുളം ഹാഷ്മി നഗറിലുള്ള അബ്ദുൽ ഖാദർ എന്ന എൺപത്തഞ്ചുകാരൻ, അതുപോലെ ഫാത്തിമ ബീവിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകൾ കമന്റ് ചെയ്യണം. ഈ റമദാൻ മാസമാണ്, എങ്ങനെ മരണപ്പെട്ടാലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു ബാധ്യത അവർക്ക് വേണ്ടി നമ്മൾ മഗ്ഫിറത്തും മർഹമത്തും തേടുക എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു അവർക്കും നമുക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യം, malappuram ജില്ലയിലെ എടവണ്ണയിലെ ഈ ബൈക്ക് അപകടത്തിൽ സാരമായിട്ട് പരിക്കേറ്റിട്ട് ചികിത്സയിലായിരുന്നു ഈ ഫൈസൽ മുഹമ്മദ് എന്ന എട്ട് വയസ്സുകാരൻ. എടവണ്ണയിലെ മുണ്ടങ്ങരിയിലെ കുമ്മങ്ങാടൻ റൈഹാൻ എന്ന് പേരുള്ള ഒരു ഇദ്രീസിന്റെ മകനാണ് ഈ ഫൈസാൻ മുഹമ്മദ്. ഫൈസാൻ മുഹമ്മദ് എന്നാണ് പേരിട്ട. ഇവന് കഴിഞ്ഞ ഞായറാഴ്ച ഇവൻ്റെ ബന്ധുവിൻ്റെ കൂടെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്ക് പോകുമ്പോഴാണ് ഈ മമ്പാട് കറുകമണ്ണ വെച്ചിട്ട് ബൈക്കും ഓട്ടോയും കൂടി കൂട്ടിയിടിച്ചത്. അപകടത്തിൽ തെറിച്ചു വീണ ഫൈസാന് അന്ന് തന്നെ സാരമായിട്ട് പരിക്കേറ്റിരുന്നു. അങ്ങനെ ഈ പൊന്നുമോനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാക്കി രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇന്നലെ പുലർച്ചെ ഒരു അഞ്ചോടെയാണ് ഈ ഒരു പൊന്നുമോൻ മരണപ്പെടുന്നത്. എടവണ്ണ ഓർഫനേജ് എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ ഒരു ഫൈസാൻ. ഇവൻ്റെ മാതാവ് ജസീബ, അതേപോലെ സഹോദരങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഈ പൊന്നുമോനെയും കുടുംബത്തെയൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണേ അവരെ കൂടുതൽ വിവരങ്ങൾ. അപ്പം അള്ളാഹു ആ ഒരു കുട്ടിക്ക് കുട്ടിക്ക് എന്തായാലും നോമ്പുകാരനായിട്ട് മരണപ്പെട്ട കുട്ടിയാണ്. കാരണം ചെറിയ കുട്ടികളാണെങ്കിലും നോമ്പെടുക്കുന്നൊരു ശീലം മലബാറിൽ പൊതുവെയുണ്ട്. ഏതായാലും എന്താണ് എങ്കിലും നമ്മളവർക്ക് വേണ്ടി ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അത് പ്രത്യേകം കമൻറ്റ് ചെയ്യണം. കൂട്ടത്തിൽ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ഒരു മൂന്ന് പേരുടെ ഒരു മരണം, ദുരൂഹമായൊരു മരണം. ഒരു നവീൻ എന്നു പേരുള്ള ഒരു ക്രിസ്ത്യൻ ചങ്ങാതിയും അദ്ദേഹം പ്രണയിച്ച് കല്യാണം കഴിച്ച ദേവി എന്നൊരു ഹിന്ദു യുവതിയും, ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇവരുടെ സുഹൃത്തായിരിക്കുന്ന ആര്യ എന്നൊരു പെൺകുട്ടിയും ദുരൂഹ സാഹചര്യത്തിൽ അരുണാചൽ മരിക്കേണ്ടായി. എനിക്കിതിലെ ദുരൂഹ സാഹചര്യം എന്ന് പറയാൻ കാരണം നമ്മളൊന്നും കേൾക്കാത്ത Black magic, സാത്താനെ സേവിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ ആളുകളാണ് ഈ നവീന്. അപ്പോൾ ഈ നവീൻ എന്ന് പറയുന്നത് നമ്മളൊന്നും പൊതുവെ ഇതിപ്പോൾ ഒരു ഒരു മുസ്ലിം ഫാമിലിയിൽ നിന്നാണ് ഈ മരണം. ഇപ്പോൾ ഒരു വീട്ടിൽ ഇരുന്ന് ഇരുന്നു കൊണ്ട് പ്രസവിച്ചിട്ട് ഒരു മുസ്ലിം സ്ത്രീ മരിച്ചപ്പോൾ അതിൻ്റെ ഭർത്താവിനെതിരെ ഭയങ്കര പുലിവാലും മുസ്ലിങ്ങൾ മോശക്കാരായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ കാണാനിടയായിരുന്നു. പക്ഷേ ഈ ഒരു ക്രിസ്ത്യൻ ചങ്ങാതി നവീന് ഈ ഇങ്ങനെ പ്രണയിച്ച് പഠിക്കുന്ന കാലത്താണ് ദേവി എന്നൊരു ഹിന്ദു സ്ത്രീയെ വിവാഹം കഴിക്കുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ തീരുമാനമാണ്. നവീൻ ആദ്യമേ ഒരു സാത്താനെ ആരാധിക്കുന്ന ഒരു കുടുംബമാണ്. ഇപ്പം ഈ ഒരു ക്രിസ്ത്യാനികൾക്കിടയിൽ പൊതുവെ ലാറ്റിൻ കുർബാനയാണ് പൊതുവെ ഉണ്ടാവുക. ഒരു മധ്യകാലഘട്ടത്തിലാണ് ഈ ഇത്തരത്തിലൊരു സാത്താൻ സേവ ഉണ്ടായത്. തിരുവനന്തപുരം ഭാഗത്ത് അങ്ങനെ ഒരുപാട് സാത്താൻ സേവക്കാരുണ്ട്. ഈ നവീനൊക്കെ വീട് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മൂന്നാമൂടിയിലാണ് ഈ ഒരു നവീൻ്റെ വീട്. അപ്പോൾ ആ ഭാഗത്തുള്ള ആളുകൾക്കിടയിലൊക്കെ ഇത്തരത്തിൽ സാത്താൻ സേവ വ്യാപകമാണത്രേ. അങ്ങനെ നവീന് ഭാര്യയെയും അതിൽ കൂട്ടി. അങ്ങനെയാണ് ഈ ഇവ ഈ ദേവി എന്ന് പറയുന്ന ഭാര്യയുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആര്യയെയും ഇവരുടെ സംഘത്തിൽ ചേർത്ത്. ഇവരെ വിശ്വാസപ്രകാരം പരലോക ജീവിതമുണ്ട്, നമ്മൾ നേരത്തെ മരിച്ചു പോയാൽ നന്നായിട്ട് പരലോക ജീവിതം നയിക്കാമെന്നാണ്. അപ്പോൾ ഒരു ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെ മറ്റൊരു ഭാഗമാണ് ഒരു ലൂസിഫറിനെ ആരാധിക്കുന്ന രീതിയിലുള്ള ഈ സാത്താൻ Black magic എന്നുള്ളത്, ബ്ലാക്ക് മാസ് എന്നൊക്കെയാണ് ഇവരെ വിളിക്കാറ്. ഇതിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഇതിനു മുൻപൊരു സ്വന്തം മാതാപിതാക്കളെ തിരുവനന്തപുരത്ത് തന്നെ ഒരു കൊന്ന മകനും പറഞ്ഞത് ഞാനും സാത്താൻ സേവകനാണ്. പക്ഷെ ഇതൊന്നും കൃത്യമായിട്ട് അന്വേഷണം നടന്നില്ല. ഇപ്പോഴിതാ ഈ ഒരു കുടുംബം, ഈ ഒരു മൂന്ന് പേരുടെയും മരണം, ഈ ഒരു ഭാര്യയും ഭർത്താവും ഈ ഒരു ആര്യ എന്ന് പേരുള്ള ഈ ഒരു ഹിന്ദു പെൺകുട്ടിയൊക്കെ റൂം എടുത്തത് മകളാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഈ ആര്യയുടെ കല്യാണമൊക്കെ ശരിയായതാണ്, നിശ്ചയം കഴിഞ്ഞതാണ്, അടുത്ത മാസം കല്യാണം കഴിക്കാനിരുന്ന പെൺകുട്ടിയാണ്. അപ്പൊ അവള് അവള് സ്കൂളിൽ അവള് പഠിപ്പിക്കുന്ന സ്കൂളിൽ നിന്ന് ടൂറ് പോവാണെന്ന് നുണ പറഞ്ഞിട്ടാണ് അതിനു വേണ്ടി ഇറങ്ങിയത്. എന്തൊരു ദുരന്തമാണ് ഇത്തരം നമ്മുടെ നാട്ടിൽ, ഇത്രയും പുതിയ പുരോഗമനമുള്ളൊരു നാട്ടിൽ ഇപ്പോഴും ഇത്തരം ചിന്താഗതികളായ ആളുകൾ ജീവിച്ചിരിക്കുന്നു എന്നറിയുമ്പോൾ ഷോക്കായിട്ട് പോവാണ്.
ഈ ഒരു ബ്ലാക്ക് മാജിക്കിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഒരു സാത്താൻ സേവയെക്കുറിച്ച് കൃത്യമായിട്ട് പോലീസ് അന്വേഷിക്കുകയും ആരൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് കൃത്യമായിട്ട് അറിയാൻ വേണം. ഇവർ സ്വയം ജീവനൊടുക്കിയതാണ്. ഈ നവീന് ആദ്യം ആര്യയെ കൊന്നു, എന്നിട്ട് സ്വന്തം ഭാര്യയെ കൊന്നു, എന്നിട്ട് അയാൾ ജീവനൊടുക്കി. ഇവർ എവിടെ പോയി ചെയ്യുന്നത്? arunachal pradhrsh.
ഒരു മാസം മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു.
മാർച്ച് പതിനേഴ്
കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് ഇവിടുന്ന് പോകുന്നതെന്ന് പറയുന്നത്. ഭാര്യയും ഭർത്താവും കൂടെ ഒന്നിച്ചാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. പതിനേഴാം തീയതി മുതൽ ഇവിടെ ഇവിടുന്ന് പോയായിരുന്നു. എങ്ങോട്ട് പോകുന്നതെന്നും പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു, അങ്ങനെ പോകുമായിരുന്നു.
തിരുവനന്തപുരത്തിന് പോയിട്ടാ പോയത്.
തിരുവനന്തപുരത്താണ് ഇവർ സ്ഥിരമായിട്ട് താമസിച്ചത്. പതിമൂന്ന് വർഷമായി കല്യാണം കഴിച്ചിട്ട്. അങ്ങനെ അവിടെ താമസിക്കുകയായിരുന്നു. പിള്ള ഭാര്യ അവിടെ എന്തോ പിന്നെ ഇറ്റലി ഭാഷ, ജർമ്മൻ ഭാഷ ജർമ്മൻ ഭാഷ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ജർമ്മൻ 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 ഭാഷയിൽ ഒരു ആയുർവേദ ഡോക്ടർമാരാണ്.
രണ്ടുപേരും ആയുർവേദ ഡോക്ടർമാരായിരുന്നു. അപ്പോൾ അവിടെ എന്തോ ക്ലിനിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ജോലി ചെയ്യാം. ഇപ്പം തൽക്കാലം ജോലിയൊന്നും ഇല്ലാതെ ഇവിടെ വീട്ടിൽ നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഇപ്പം ഇന്നാണ് രണ്ട് മണിയായപ്പോഴാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത്.
ഈ നവീന്റെയും ദേവിയുടെയും കുടുംബത്തിൽ ആരൊക്കെയാണുള്ളത്? ഇവിടെ മീനടത്തെ വീട്ടിൽ ആരൊക്കെയുള്ളത്?
അപ്പനും അമ്മയും. അപ്പൻ്റെ പേര് എൻ എ തോമസ്, വീട്ടിൽ വിളിക്കുന്ന കുഞ്ഞുമായിരുന്നു. ഭാര്യ പുള്ളി ഇൻകം ടാക്സിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ഭാര്യ കെ എഫ് സിയുടെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ മാനേജരായിരുന്നു. അവർ രണ്ടുപേരും ഇവിടെ ഉള്ളൂ. ഒരു പെങ്ങളുണ്ട് അമേരിക്കയിലാണ്, നീതു തോമസ്.
എത്ര വർഷമായിട്ട് ഇവർ തിരുവനന്തപുരത്താണ്?
തിരുവനന്തപുരത്ത് അവർ ചെറുപ്പം മുതലേ തിരുവനന്തപുരത്തായിരുന്നു. അപ്പനും അമ്മയ്ക്ക് അവിടെ ജോലിയായിരുന്നു. അവിടെ അവിടെ വന്ന് പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അവിടെ ആയുർവേദ കോളേജിൽ പഠിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് ഇവർ തമ്മിൽ കല്യാണം കഴിക്കുന്നത്. ഇന്റർ കാസ്റ്റ് മാരേജായിരുന്നു.
ഇവര് ഇപ്പോൾ ഇറ്റാനഗറിൽ വെച്ചാണ് മരിച്ചതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ നിന്നുള്ള മറ്റെന്തെങ്കിലും വിവരങ്ങളോ ആരെങ്കിലും തരത്തിൽ ബന്ധപ്പെടാനോ എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ കുടുംബത്തിന്?
ഇല്ല, അവിടെ നിന്നുള്ള കാര്യങ്ങൾ കൃത്യമായ ഒന്നും ഒരു വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ അവിടെ ബന്ധപ്പെടാൻ ഉള്ള കാര്യങ്ങളൊക്കെ പല രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതനുസരിച്ചുള്ള അന്വേഷണം കാര്യം നടക്കുന്നുണ്ട്. മെസ്സേജൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും നാടിനെ സംബന്ധിച്ചിടത്തോളം കുടുംബം വളരെ എല്ലാ ഈ നാട്ടിലെല്ലാവരുമായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ഇങ്ങനെ സംഭവിച്ചു. നാടിന് വലിയൊരു ദുഃഖം ഉണ്ടാകുന്ന ഒരു സംഭവമായിട്ട് മാറിയിരിക്കുകയത്. മറ്റു കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഇപ്പോൾ ഇവിടുന്ന് പുള്ളിയുടെ സഹോദരൻ ഇപ്പം യാത്ര തിരിച്ചിട്ടുണ്ട്, പോകാൻ വേണ്ടി പോയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് പുള്ളിക്കാരത്തിയുടെ വീട്ടിൽ നിന്ന് ആൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ഇന്ന് ഫ്ലൈറ്റിന് ഇന്ന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്നുള്ളതാണ് പറയുന്നത്.
അതോടൊപ്പം ഈ ചില ദുരൂഹതകൾ കൂടി ആരോപിക്കപ്പെടുന്നുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മുൻപ് കേട്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും.
പുള്ളി ദുരൂഹത മറ്റൊന്നുമല്ല, ഈ പുള്ളി ഈ നവീൻ എന്ന് പറഞ്ഞ പയ്യൻ പുനർജനി എന്ന് പറഞ്ഞൊരു എന്തോ ഒരു സംഘടനയോ സാത്താൻ സേവ ഏതാണ്ടാ അതിലെ അംഗമായിരുന്നു.
ജോണെ ജോണെ ഞാൻ പിന്നെ അങ്ങോട്ട് വിളിക്കാം, പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം.
അങ്ങനെയാണ് ഇവർ രണ്ടുപേരും അതിനകത്ത് അംഗമാണെന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ പതിമൂന്ന് വർഷമായിട്ട് പിള്ളേരൊന്നും ഉണ്ടായിട്ടില്ല, പിള്ളേർ വേണ്ടെന്നുള്ള തീരുമാനത്തിലൊക്കെ ആയിരുന്നു. ആ ഒരു രീതിയിലേക്ക് ഇവരുടെ മനസ്സങ്ങ് മാറിയായിരുന്നു. അപ്പോൾ ആ പുനർജനി എന്ന് പറഞ്ഞൊരു എന്തോ ഒരു സംഘടനയോ സാത്താൻ സേവയോ അങ്ങനെ എങ്ങാണ്ടൊരു ഇതാണ്. അപ്പോൾ ആ ഗ്രൂപ്പാണ്.
ഒരു ഗ്രൂപ്പാ.
അപ്പോൾ അത് ത്രൂ ആണ് ഇവർ ഈ മൂന്ന് പേരും അവിടെ പോയി ആത്മഹത്യ ചെയ്യാൻ. അപ്പോൾ മരിച്ചത് അവിടെ ദേഹം മുഴുവൻ വരഞ്ഞ് മുറിച്ച് രക്തം വാർന്ന മരിച്ചെന്നുള്ളതാണ് ചെറിയൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ആ ഒരു ഇവരുടെ മനസ്സിനെ അങ്ങോട്ട് മാറ്റി കാണും, അതായിരിക്കും കാരണം.
എന്തായാലും ഈ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന സമയമാവുന്നേ ഉള്ളായിരിക്കും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മറ്റു കാര്യങ്ങൾ എന്തായാലും ഇന്ന് രാത്രി കൊണ്ട് നമുക്കറിയാൻ പറ്റും, ഏകദേശം കാര്യങ്ങൾ അറിയാൻ പറ്റും.
അറ്റത്തെങ്ങാണ്ടാണ് ചൈനയുടെ ആ ബോർഡറിലെങ്ങാണ്ടാണെന്നാണ് പറയുന്നത്, കേൾക്കുന്നത്. അപ്പോൾ അവിടെ നിന്നെല്ലാം പോയിട്ടിപ്പം സഹോദരൻ്റെ മകൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ നിന്ന് വന്നിട്ട് അവിടെ മൂന്നാല് പേരെല്ലാം അവർ പോയിട്ടുണ്ട്. അവിടെ ചെന്നിട്ടിനി എന്താ അവിടുത്തെ നടപടിക്രമങ്ങളെല്ലാം കഴിഞ്ഞെല്ലാം പോകാൻ പറ്റില്ല. എത്ര എപ്പോഴാണ് കൊണ്ടിട്ടെന്ന് അറിയാൻ പറ്റുമല്ലോ. അതൊക്കെ നമുക്കിനി അവിടെ ചെന്നിട്ട് അവൻ അവിടെ ചെന്നിട്ട് ഇനി വിളിച്ചിട്ട് എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് പിന്നെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം പിടിക്കുക ഏറ്റവും കുറഞ്ഞത്. അവിടുന്ന് ബോഡി ഇവിടെ കൊണ്ടുവരുമ്പോഴേക്കൊക്കെ ചെയ്യണ്ടേ? അവിടുത്തെ പോലീസ് നടപടികൾ മറ്റു നിയമ നടപടികളെല്ലാം നടത്തണമല്ലോ. അത് കഴിഞ്ഞാൽ പറ്റുള്ളൂ.
അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ ഏതായാലും ആ ഒരു മരിച്ചുപോയ ആ ഒരു കുടുംബത്തിന് വേണ്ടി, ആ ഒരു ഉപ്പാക്കും അബ്ദുൽ ഖാദർ എന്ന ഉപ്പാക്കും അതേപോലെ ഫാത്തിമ ബീവിക്കും വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുന്നതോടൊപ്പം ആ ഒരു പൊന്നുമോൻ ഫൈസാൻ മുഹമ്മദിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.